ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു വെജിറ്റബിൾ പക്കോടയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാബേജിൻ്റെ ചെറിയ പീസും ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത ശേഷം അതിലേക്ക് അധികം എരിവില്ലാത്ത 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പിലയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആട്ട വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ലൂസായിട്ടാണ് വേണം കേട്ടോ, ഒത്തിരി അങ്ങോട്ട് തിക്കായി പോകാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊരു ലൂസായിട്ട് വേണേ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് എടുത്തിട്ട് ഒന്ന് പരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ ഇത് വേകുന്ന ഐറ്റമാണല്ലോ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ച് വിട്ട് ഇതേ നമ്മുടെ ക്യാരറ്റ് ക്യാബേജ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉള്ളിയും കൊണ്ടൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ നോമ്പ് തുറയ്ക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.